ഇന്നു നമ്മൾ ചർച്ച ചെയ്യുന്നത് പത്താം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ ആദ്യത്തെ യൂണിറ്റിൽ വരുന്ന ചിത്രകാരി എന്ന പാഠഭാഗമാണ്. ചിത്രകാരി ഷാഹിന ഇ കെ ആശയം വിശകലനം. ഷാഹിന ഇ കെ രണ്ടായിരത്തി പതിനഞ്ചിലെ ഇടശ്ശേരി പുരസ്കാരം നേടിയ ഷാഹിന ഇ കെ മലയാള സാഹിത്യത്തിലെ ശ്രദ്ധേയരായ ചെറുകഥാകൃത്തുക്കളിൽ ഒരാളാണ്. പുതുമഴച്ചൂരുള്ള ചുംബനങ്ങൾ എന്ന കൃതിക്കാണ് പുരസ്കാരം ലഭിച്ചത്. ഫാന്റം ബാത്ത്, അനന്തപത്മനാഭന്റെ മരക്കുതിരകൾ, പുതുമഴച്ചൂരുള്ള ചുംബനങ്ങൾ, പ്രണയത്തിന്റെ നീലത്തീവണ്ടി എന്നിവ കഥാസമാഹാരങ്ങളാണ്. ആശയം. ഷാഹിന ഇ കെയുടെ അനന്തപത്മനാഭന്റെ മരക്കുതിരകൾ എന്ന കഥാസമാഹാരത്തിൽ നിന്ന് എടുത്തതാണ് ചിത്രകാരി എന്ന പാഠഭാഗം. സ്വന്തം കഴിവുകൾ മറ്റുള്ളവരാൽ അടിച്ചമർത്തപ്പെടുന്ന സ്ത്രീ സമൂഹത്തെ ഇതിലെ ഫിസ എന്ന കഥാപാത്രത്തിലൂടെ കാണാം. ഭർത്താവായ ഹാഫിസ് എണീക്കുന്നതിനു മുൻപ് തന്റെ ചിത്രരചന പൂർത്തിയാക്കുകയാണ് ഫിസ. അതിന് കാരണവുമുണ്ട്. അവളുടെ കഴിവിനെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള സംസാരമാണ് അയാളുടേത്. പക്ഷേ എല്ലാത്തിനുമുള്ള അവളുടെ മറുപടി മൗനം മാത്രമാണ്. എല്ലാവരും കൂടിയിരുന്നു സംസാരിക്കുന്നതിനിടയിൽ നിന്ന് അവൾ ഇടയ്ക്കിടയ്ക്ക് എണീറ്റുപോയി എന്തൊക്കെയോ കുത്തിക്കുറിക്കും. അവളുടെ ചിത്രരചന ഇഷ്ടപ്പെടാത്ത ഹാഫിസിന്റെ ഉമ്മ ഭർത്താക്കന്മാർക്ക് വെച്ചുവിളമ്പുന്നതും കുട്ടികളെ നോക്കുന്നതുമാണ് പെണ്ണുങ്ങൾക്കു പറഞ്ഞിട്ടുള്ള പണി, അല്ലാതെ ചിത്രം വരയല്ല എന്ന് പറഞ്ഞ് അവളെ ഉപദേശിക്കുന്നു. അതിൽ പിന്നെ കുറേ നാളത്തേക്ക് ചിത്രരചന അവൾ നിർത്തി. പിന്നീടൊരിക്കൽ വീണ്ടും അവളത് തുടങ്ങുമ്പോൾ അതിൽ നിന്നവളെ പിന്തിരിപ്പിക്കാൻ ഹാഫിസ് പല വഴികളും നോക്കുന്നുണ്ടെങ്കിലും എല്ലാം വിഫലമായി പോകുന്നു. വിവാഹ സമയത്ത് അവൾക്കുണ്ടായിരുന്ന ഒരേ ഒരു നിർബന്ധം വിവാഹശേഷവും വരയ്ക്കണം എന്നുള്ളതായിരുന്നു. അന്ന് ഹാഫിസും അവന്റെ വീട്ടുകാരും അതിന് സമ്മതം മൂളുകയും ചെയ്യുന്നു. എന്നാൽ ഫിസയുടെ ഇഷ്ടങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിരുന്നു ഹാഫിസിന്റേത്. ഫിസയുടെ ചിത്രരചനയിലെ കഴിവിനെക്കുറിച്ചും ആർട്ടിസ്റ്റ് മാധവൻ സാർ ദൈവം തൊട്ട കൈവിരലുകൾ എന്ന് വിശേഷിപ്പിച്ച കലാകാരിയാണ് ഫിസയെന്നും ഹാഫിസിന്റെ സുഹൃത്ത് അവനോട് പറയുന്നു. കൂട്ടത്തിൽ ആ കലാകാരിയാണ് ഈ കച്ചോടക്കാരന്റെ മൂക്കുകയറിൽ എന്നൊരു കളിയാക്കലും. കൂട്ടുകാരന്റെ ആ വാക്കുകൾ ഹാഫിസിനെ വല്ലാണ്ട് അലോസരപ്പെടുത്തുകയും അപകർഷപ്പെടുത്തുകയും ചെയ്യുന്നു. ആ ദേഷ്യത്തിൽ എനിക്കൊരു ചായ വേണം എന്നലറിക്കൊണ്ട് അയാൾ അവളുടെ കയ്യിലെ ബ്രഷ് തട്ടിമാറ്റുന്നു. ഹാഫിസിന് ഒഴിച്ചുകൊടുക്കുന്ന ചായയിൽ നിന്നും തുള്ളികളുറ്റി കളർ പുരണ്ട കൈകൾ കഴുകുന്നിടത്ത് കഥ അവസാനിക്കുന്നു. വിശകലനം. ഒരു താലിച്ചരടിനുള്ളിൽ സ്വന്തം കഴിവുകളും സ്വപ്നങ്ങളും ഉപേക്ഷിക്കേണ്ടി വന്നവളാണ് ഫിസ. വിവാഹസമയത്ത് അവളുടെ ഇഷ്ടത്തെക്കുറിച്ച് അവളുടെ വീട്ടുകാർ ഹാഫിസിന്റെ വീട്ടുകാരോട് പറഞ്ഞതുമാണ്. മരുമകളാകാൻ പോകുന്ന കുട്ടി കലാകാരിയാണെന്നറിഞ്ഞതിൽ ആശ്ചര്യമൊന്നും പ്രകടിപ്പിച്ചില്ലെങ്കിലും അതിനവർ എതിർപ്പൊന്നും പ്രകടിപ്പിച്ചില്ല.
വിവാഹത്തിന് മുൻപ് പെൺകുട്ടിയുടെ ഡിമാൻഡുകളെല്ലാം അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞ് വിവാഹശേഷം അതിൽ നിന്ന് വിലക്കുന്നത് പൊതുവെ ചെക്കൻ വീട്ടുകാരുടെ ഒരു പ്രവണതയാണ്. പരസ്പരം രണ്ടുപേരുടെയും ഇഷ്ടങ്ങൾ അംഗീകരിച്ച് മുന്നോട്ട് പോകുന്നതാണ് വിവാഹ ജീവിതത്തെ മനോഹരമാക്കുന്നത്. എന്നാൽ എല്ലാം കച്ചവടബുദ്ധിയോടെ കാണുന്ന ഹാഫിസിന് അവളിലെ കലാകാരിയെ മനസ്സിലാകുന്നില്ല. അയാൾ എപ്പോഴും അവളുടെ ചിത്രങ്ങൾ പുച്ഛിക്കാറാണ്. നാലഞ്ചു വരേം കുറീം ഇതൊക്കെ ആർക്കാ പറ്റാത്തെ? അവൾക്കതൊന്നും ഇഷ്ടമല്ല എന്നറിഞ്ഞിട്ടും മനഃപൂർവം അയാൾ അവളെ ശല്യം ചെയ്തുകൊണ്ടിരിക്കും. ഇതൊന്നും പെണ്ണുങ്ങൾക്ക് ചേർന്നിട്ടുള്ള പണിയല്ല എന്നതാണ് ഉമ്മയുടെ പക്ഷം. ഒരു സ്ത്രീ പോലും സ്ത്രീയെ മനസ്സിലാക്കുന്നില്ല എന്നതാണ് കാലങ്ങളായുള്ള മനുഷ്യരുടെ ചിന്താഗതിയാണ് ഇവിടെ പ്രകടമാകുന്നത്. നമ്മുടെ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഭർത്താവിനെ സന്തോഷിപ്പിക്കലും വീട്ടുജോലികൾ ചെയ്യലും കുട്ടികളെ നോക്കലുമാണ് ഒരു സ്ത്രീയുടെ പണി. അതിൽ കൂടുതൽ കഴിവുകളൊന്നും ആരും അംഗീകരിക്കില്ല. സ്ത്രീ പുരുഷന് താഴെയാണ് എന്നുള്ളത് കാലങ്ങളായി പറഞ്ഞ് പറഞ്ഞ് സ്ത്രീകൾ പോലും അതാണ് എന്റെ കടമ, അതിൽ കൂടുതൽ കഴിവുകളൊന്നും എനിക്കില്ലെന്ന് സ്വയം വിശ്വസിക്കുന്നു. സമൂഹം ഒരു കലാകാരിയെ എങ്ങനെ അടിച്ചമർത്തുന്നു എന്നതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് മേരി ഷെല്ലി. അവരുടെ ഏറ്റവും പ്രശസ്തമായ നോവലാണ് ഫ്രാങ്കൻസ്റ്റൈൻ അഥവാ മോഡേൺ പ്രോമിത്യൂസ്. ഈ നോവൽ പബ്ലിഷ് ചെയ്യാൻ വേണ്ടി ഒരു പബ്ലിക്കേഷൻസും സ്വീകരിച്ചില്ല. കാരണം ഒരു സ്ത്രീ ഇങ്ങനെ ഒരു നോവൽ എഴുതുമെന്ന് അവർക്ക് വിശ്വസിക്കാനായില്ല. പലരും പറഞ്ഞു മേരി ഷെല്ലിയുടെ ഭർത്താവായ പ്രശസ്ത കാൽപ്പനിക കവി പേഴ്സി ബിഷ് ഷെല്ലിയുടെ പേരിൽ പ്രസിദ്ധീകരിക്കാം എന്ന്. ഒരു സ്ത്രീയുടെ കഴിവിനെ അംഗീകരിക്കാൻ ഒരിക്കലും പുരുഷാധിപത്യ സമൂഹം തയ്യാറാവുന്നില്ല എന്നതാണ് ഇവിടെ വ്യക്തമാകുന്നത്. ഹാഫിസിന്റെ സുഹൃത്ത് ഫിസയുടെ വിരലുകളെ ദൈവം തൊട്ട വിരലുകൾ എന്ന് ആർട്ടിസ്റ്റ് മാധവൻ സാർ വിശേഷിപ്പിച്ചതായി പറയുന്നു. ആ കലാകാരിയാണ് ഈ കച്ചോടക്കാരന്റെ മൂക്കുകയറിൽ എന്ന സുഹൃത്തിന്റെ വാക്കുകൾ അയാളെ വല്ലാതെ അലോസരപ്പെടുത്തുകയും അപകർഷപ്പെടുത്തുകയും ചെയ്തു. അപ്പോഴും അവളിലെ കഴിവിനെ അംഗീകരിക്കാൻ അയാൾ തയ്യാറാവുന്നില്ല. കാരണം തന്റെ കാൽച്ചുവട്ടിലാണ് ഭാര്യയുടെ ലോകം എന്ന് ചിന്തിക്കുന്ന ഇടുങ്ങിയ മനസ്സാണ് അയാളുടേത്. ഉമ്മ അവളെ കുറ്റപ്പെടുത്തുമ്പോഴും എക്സിബിഷനിൽ നിന്ന് അവളെ വിലക്കാൻ ഉപ്പ താക്കീത് കൊടുക്കുമ്പോഴും ഒന്നും അയാൾ അവളെ അനുകൂലിക്കുന്നില്ല. ഹാഫിസിന്റെ ഇഷ്ടങ്ങൾക്കൊത്ത് ഇണങ്ങിച്ചേരാൻ അവൾ കഴിയുന്നത്ര ശ്രമിക്കുന്നുണ്ട്. അയാൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണമൊക്കെ ഒരുക്കിവെച്ച ശേഷം മാത്രമാണ് അവളുടെ ഇഷ്ടങ്ങളിലേക്ക് തിരിയുന്നത്. എന്നിട്ടും അവളിലെ കലാകാരിയെ അംഗീകരിക്കാൻ മാത്രം ആരും തയ്യാറാവുന്നില്ല. പെണ്ണുകാണലിന് ഇടയിൽ കിട്ടിയ ഇത്തിരി നേരത്ത് ഫിസ എന്ന പേരിന്റെ അർത്ഥം ഹാഫിസ് ചോദിക്കുന്നുണ്ട്.
അന്തരീക്ഷം, വായു, സുഗന്ധം എന്നൊക്കെയാണ് ഫിസയുടെ അർത്ഥം. പക്ഷേ മൂടൽമഞ്ഞ് പടർന്ന പ്രകൃതിയുടെ ഒരു ചിത്രമെടുത്തുകൊണ്ട് അവൾ പറയുന്നത് മൂടൽമഞ്ഞ് എന്നാണ്. അവളുടെ പേരിന് അവൾ കണ്ടെത്തിയ അർത്ഥമായിരുന്നു അത്. ഒരേ സമയം നിഗൂഢവും സുന്ദരവുമാണ് മൂടൽമഞ്ഞ്. അതുപോലെയാണ് അവളും. പക്ഷേ ആ മൂടൽമഞ്ഞ് നീക്കി അവളിലെ കലയുടെ സൗന്ദര്യമറിയാൻ ഹാഫിസിന് ആയില്ലെന്നു മാത്രം. അയാൾ കരുതിയത് കുറേക്കാലം ചിത്രരചനയിൽ നിന്ന് അവളെ വിലക്കിയാൽ അവൾ അത് മറന്നുപോകും എന്നാണ്. ജന്മസിദ്ധമായ കഴിവിനെ നശിപ്പിക്കാൻ കാലത്തിന് കഴിയില്ലെന്ന സത്യം വീണ്ടും അവൾ വരയ്ക്കാൻ തുടങ്ങുമ്പോൾ അയാൾ മനസ്സിലാക്കുന്നു. കാടിന്റെ പച്ചയിൽ അങ്ങങ്ങു ചില നിറങ്ങൾ പടർന്നു, ഒരു ചേർച്ചയുമില്ലാത്തവ. ഈ വരികൾ അവർക്കിടയിലെ പൊരുത്തമില്ലായ്മ വ്യക്തമാക്കുന്നു. ആര് എന്തു ചോദിച്ചാലും മൗനമായിരുന്നു അവളുടെ മറുപടി. തന്നെ മനസ്സിലാക്കാത്ത ആളുകളുടെ ചോദ്യങ്ങൾക്ക് മൗനം തന്നെയല്ലേ ഏറ്റവും നല്ല മറുപടി. സ്ത്രീയെ തന്റെ കഴിവുകളുടെ ചിറകിൽ പറക്കുന്നത് ഇല്ലാതാക്കുന്ന ഒരു സമൂഹത്തിന് നേരെയുള്ള രചയിതാവിന്റെ പ്രതിഷേധമാണ് ഈ കഥ എന്നു പറയാം. മനുഷ്യൻ എത്ര വിദ്യാസമ്പന്നനായാലും അവന്റെ മനസ്സും ചിന്താരീതികളും വിശാലമാകുന്നില്ല എന്നത് ഹാഫിസിലൂടെയും കുടുംബത്തിലൂടെയും എടുത്തുകാണിക്കാൻ എഴുത്തുകാരിക്ക് കഴിയുന്നുണ്ട്. ഒരു സ്ത്രീ തന്റെ മുഴുവൻ കഴിവും ക്ഷമതയും പുറത്തെടുത്താൽ അതൊരു ചരിത്രമായി മാറും എന്നതിന് ഉദാഹരണങ്ങൾ ഒരുപാടുണ്ട്. പക്ഷേ സമൂഹം അതിനവളെ അനുവദിക്കുന്നില്ലെന്നു മാത്രം. പുതിയ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.